അതിരപ്പള്ളിയിലുള്ള കാട്ടാനകളുടെ ദൃശ്യമാണ് കൂട്ടുകാരെ നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഹൃദയത്തെ തൊടുന്ന ഒരു കാഴ്ച. പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായ ആന മയക്കുവെടിയേറ്റ് തളർന്നു വീഴുമ്പോൾ അതിനെ തളരാതെ വീഴാതിരിക്കാൻ താങ്ങായി നിർ നിർത്താൻ ശ്രമിക്കുന്ന മറ്റൊരു കാട്ടാന. ഒടുവിൽ ആനയ്ക്ക് താങ്ങാവുന്നതിലപ്പുറമായതുകൊണ്ട് ആ കാട്ടാന വീണത്. ശ്വാസം തന്നെ മസ്തിഷ്കത്തിന്റെ ഹോളിലൂടെയാണ് പോകുന്നത്. അത്രയും ഗുരുതരാവസ്ഥയിലായിരുന്നു ആ കാട്ടാന. വീണ് കഴിഞ്ഞപ്പോൾ അതിനെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വന്നോട്ടെ, ഇനി ഞാൻ നിൽക്കുന്നത് കൊണ്ട് ആരും വരാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആ കാട്ടാന മാറി നിൽക്കുന്നത്. തിരിഞ്ഞു നടക്കുക പോലെയല്ല ചെയ്തത്, പിന്നിലേക്ക് ചുവടുകൾ വെച്ച് മാറി നിൽക്കുകയാണ് ചെയ്തത്. വല്ലാത്തൊരു കാഴ്ച തന്നെ. നമ്മുടെ കണ്ണിനെ ഈറനണിയിപ്പിക്കുന്ന ഒരു ദൃശ്യല്ലേ? എക്കാലത്തത് മനുഷ്യന്റെ മനസ്സിൽ നിൽക്കും. സ്വന്തം ബന്ധങ്ങളെയൊക്കെ ഒരു വിലയും കൊടുക്കാത്ത മനുഷ്യരുള്ള നാടാണത്. ശരിക്കും പറഞ്ഞാൽ താങ്ങായിട്ട് നിൽക്കുന്നവരെ താങ്ങുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റും. ഇതിലെ മൃഗങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു ദൃശ്യം കാണുമ്പോ സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുന്നു. വീഴുന്നത് വരെ തുണയായിട്ട് ഏഴാറ്റുമുഖം ഗണപതി നിൽക്കുന്നത് കാണുമ്പോ എന്താ പറയാല്ലേ? നമ്മൾ പരസ്പരം പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നത് പോലെ തോന്നുന്നു കാണുമ്പോൾ. ആനകളും അവരെ പ്രശ്നങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. തളർച്ചയുടെ കാര്യങ്ങളും വേദനയുടെ കാര്യമൊക്കെ ഇങ്ങനെ ചാരി നിന്ന് പറയുന്നത് പോലെ തോന്നുന്നു ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ. മാക്സിമം താങ്ങി നിർത്തുന്നുണ്ട് ഗണപതി. അവന് താങ്ങാവുന്നതിലും അപ്പുറമായപ്പോഴാണ് മറ്റേ ആന വീഴുന്നത്. വീണപ്പോൾ പിന്നെ അവിടെ നിന്നാൽ ആളുകൾ വരില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അവൻ പിന്നിലേക്ക് മാറി നിന്നത്. വന്ന് ആളുകൾ വന്ന് ചികിത്സിച്ചോട്ടെ എന്ന് വിചാരിച്ചത് കൊണ്ടാവാം. എന്തായാലും കരളലിയിപ്പിക്കുന്ന കാഴ്ച തന്നെ. പിന്നീട് വനംവകുപ്പ് ആനകൾ പോവാൻ പടക്കം പൊട്ടിച്ചപ്പോഴാണ് ആന അവിടെ നിന്ന് പോയത്. ഇല്ലെങ്കിൽ ഗണപതി അവിടെ തന്നെ നിൽക്കുമായിരുന്നു. എല്ലാ സമയവും ഈ ആനകൾ തമ്മിൽ രണ്ടുപേരും ഒരുമിച്ചാണ് നടന്നിരുന്നത്. ഈ പരിക്കേറ്റ ആനയുടെ കൂടെ തന്നെ ഗണപതി ഉണ്ടായിരുന്നു. ഈ വീണത് കൊണ്ടായിരിക്കാം ഏഴാറ്റുമുഖം ഗണപതിക്കൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. ഒരുപക്ഷെ തന്റെ സൈഡിലേക്കാണ് ഈ മയക്കുവെടി കൊണ്ട് ആന വീണതെങ്കിൽ എത്ര നേരം വേണമെങ്കിലും അവൻ വേണമെങ്കിൽ താങ്ങി നിന്നേനെന്ന് തോന്നുന്നു. എന്തായാലും ഈ ദൃശ്യം കരളലിയിപ്പിക്കുന്നത് തന്നെ. എന്തെല്ലാം വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർ മനുഷ്യർക്ക് തന്നെ പാര പണിയുന്ന ഈ നാട്, അമ്മയെ കൊല്ലുന്നു, കുട്ടിയെ കൊല്ലുന്നു, എന്തെല്ലാം കാഴ്ചകൾ വേദന ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ദൃശ്യം. മനുഷ്യന്മാർ ഇതുപോലെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. വല്ല വണ്ടിയും തട്ടി റോഡിൽ കിടക്കുന്ന ആൾക്കാരെ പോലും തിരിഞ്ഞു നോക്കാത്ത ആളുകളാണ് നമുക്ക് ചുറ്റും. അത് നമ്മുടെ തലയിലായാലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് പരിക്കേറ്റ ആനയെ താങ്ങി തലോടി നിൽക്കുന്നത് കാണുമ്പോ എന്താല്ലേ, കണ്ണ് നിറഞ്ഞു പോകുന്നു ശരിക്കും.